ഹായ്.
ഹായ്.
അച്ചടക്കമുള്ള ജോലിക്കാരനെയാണ് ഈ സ്ഥാപനത്തിന് ആവശ്യം.
ആ മഹേഷേട്ടാ.
ആ, ഇന്ന് നേരത്തെ കഴിഞ്ഞു.
ആ, കഴിഞ്ഞു.
ഒരു പാസ്റ്ററുടെ മോനായതാ നിന്റെ
ബേബിച്ചേട്ടാ, ഞാനൊന്ന് പുറത്തേക്ക് പോവാണേ. സ്റ്റുഡിയോ പൂട്ടിയിട്ടില്ല.
എങ്ങോട്ടാടാ?
ഒരു ചെറിയ മരണം.
ആര്?
ചെമ്പക.
മഹേഷേട്ടാ, എന്നെ മനസ്സിലായോ? ക്രിസ്പിൻ. വലവനാടൻ കപ്പിന്റെ സെമിയിൽ എൻ്റെ ഉള്ള മഹേഷേട്ടൻ 4 സിക്സ് അടിച്ചത് മറന്നുപോയോ? Crispin, right hand over the wicket, Pallippuram end.
പാമ്പ് ആ.
അനിയൻ. കഴിഞ്ഞ പള്ളിപ്പെരുന്നാളിൽ തല്ലുണ്ടാക്കിയ മഹേഷേട്ടൻ നമ്മളെ പിടിച്ച് ഓട്ടോ കയറ്റി വിട്ടത്. അന്ന് പറയാൻ പറ്റില്ല thanks.
നീ എന്തോ പ്രശ്നത്തിലൊക്കെ പെട്ട് എറണാകുളത്തേക്ക്
ആ അതേന്നെ, ബേറ്റ് മുല്ലാണ് ഡോബർമാന്റെ കുണ്ടിയിൽ പടക്കം വെച്ച് പൊട്ടിച്ച നിസ്സാര കേസിനെ മഹേഷേട്ടാ, എന്ത് ചെയ്യാൻ പറ്റുമല്ലേ? പക്ഷെ അതുകൊണ്ട് എറണാകുളത്തോട്ട് പോയി ഫോട്ടോഷോപ്പൊക്കെ പഠിച്ച്.
കൊള്ളാം. എനിക്ക് പോയിട്ട് ചില അത്യാവശ്യമുണ്ട്.
ആ, ഇനി പേടിക്കണ്ട, ഞാനിവിടെ ഉണ്ട്. ബേബി ചേട്ടൻ്റെ പണിക്കെടുത്ത്.
ആ, നന്നായി.
എങ്കിൽ ഞാനങ്ങോട്ട്.
അതെ,
ഒരു കുഴപ്പമുണ്ടാക്കിയില്ല, അടങ്ങി ഒതുങ്ങിയിരുന്നോളാം.
എന്തോ നീ ചേട്ടാ?
ഭയങ്കര രസമായിരുന്നു. എനിക്ക് സിനിമയിലെ തന്നെ ഇഷ്ടപ്പെട്ട സീനുകളിലൊന്നാണ് ഇപ്പോൾ ഇതെടുത്ത്. ഒരുപാട് തവണ കണ്ടിട്ട് ചിരിച്ചിട്ടുണ്ട്, ഇപ്പോഴും കണ്ടപ്പോഴും ചിരിച്ചു. കറക്റ്റ് സിങ്കായിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
Thank you.
All the best.
ചേട്ടാ,
ഇവിടെ പറഞ്ഞ തന്നെ ഇവിടെ ഒന്നും പറയാനില്ല, നോ വേർഡ്സ്, പെർഫെക്റ്റ്.
ഒന്നും പറയാനില്ല.
അതിന്റെ അപ്പുറം ഒന്നുമില്ല, ഒരു കുറവ് പറയാനില്ല. എന്തെങ്കിലും സജഷൻ പോലും പറയണ്ട, ഇത്രയും കൂടി ഒന്നും പറയാനില്ല. പെർഫെക്റ്റ്.
Thank you.
ചേട്ടാ.
അല്ല, ആ ഫഹദ് പറഞ്ഞതിന്റെ ആ ഡയലോഗിന്റെ ഇടക്ക് പോലും ചെറിയ ചെറിയ സാധനങ്ങളുണ്ട്, അതുപോലും കറക്റ്റ് ലിപ്പ് പിടിച്ച് പറഞ്ഞു. അതാണ് നമുക്ക് നമ്മുടെ ഫ്രെയിം മാത്രം വെച്ചിട്ടാണെങ്കിൽ നമുക്ക് കറക്റ്റ് ആയിട്ട് ഡബ് ചെയ്യാൻ പറ്റും. ഇതിന്റെ ഇടയിലൊക്കെ അത് കറക്റ്റ് ആയിരുന്നു.
അത് ഫസ്റ്റ് തുടങ്ങും, അതുവരെ ഇട്ടു.
ആ എഫക്ട്സ് എല്ലാം നമ്മളൊക്കെ ഡബ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് എഫക്ട്സ് ഇടുക.
അതെ അതെ അതെ.
ഇത് എഫക്ട്സ് ഒക്കെ ആദ്യമേ ഇട്ടിട്ടാണ് പോണത്.
ആ തിയേറ്ററിൽ കണ്ട ആ ചിരി അതുപോലെ നമുക്ക് ഇവിടെ ചിരിക്കാൻ പറ്റി, സന്തോഷിക്കാൻ പറ്റി, കറക്റ്റ് ആയിട്ട്.
Thank you.
മിഥുനെ, അപ്പൊ ഇനി അടുത്തതിൽ കാണാം. പുതിയ ഒരുപാട് നമ്പേഴ്സ് ഉണ്ടല്ലേ പറഞ്ഞേ?
വേറെ സംഭവമുണ്ട്.
വേറെന്താ സംഭവം?
മൊബൈലിന്റെ ഒരു വൈബ്രേഷന്റെ.
ആ, പുതിയ സാധനമാണ്, ട്രൈ ചെയ്ത് നോക്കാം. Okay okay okay.
സാധാരണ മൊബൈലിന്റെ വൈബ്രേഷൻ എന്ന് പറയുമ്പം ഇങ്ങനല്ലേ?
അതെ.
ഇത് ചില രാഷ്ട്രീയക്കാരുടെയും ചില സിനിമാ നടങ്ങളുടെയും മൊബൈലാണെങ്കിൽ അതുമായിട്ട് ചെറിയൊരു സാമ്യം.
Okay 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 okay.
ഇത് ഉമ്മൻചാണ്ടി സാറിന്റെ മൊബൈലാണെങ്കിൽ അതിന്റെ വൈബ്രേഷൻ ഇങ്ങനെ ആയിരിക്കും. ഇത് ആന്റണി സാറിന്റെ ആണെങ്കിൽ കക്ഷി ഫുൾ ടൈം സൈലന്റ് മോഡിലാണ്, വല്ലപ്പോഴേ വൈബ്രേഷൻ ഇടാറുള്ളത്. ശ്രദ്ധിച്ചിരുന്നാലേ കേൾക്കാം.
നല്ല നമ്പറാട്ടോ. അടുത്തത്.
ഇനി നമ്മളെ വെള്ളാപ്പള്ളി സാറിന്റെ ആണെങ്കിൽ അതായത് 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 അതായത്.
Thank you MIDHUN, thank you.